ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പാഠത്തില് വ്യവസ്ഥാബോധ്യത്തെക്കുറിച്ച് പല മാനങ്ങളിൽ പല തലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ബഹുതല ജ്ഞാനാത്മക അസ്തിത്വത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Multi-level existence is seeing part, whole and environment as one system. ബഹുതല ജ്ഞാനാത്മക അസ്തിത്വം. പ്രകൃതിയിലെ എല്ലാ അസ്തിത്വങ്ങളും പരസ്പര ബന്ധിതങ്ങളായ സത്തകൾ അഥവാ വ്യവസ്ഥകളാണ്. അതിലൊരു സത്തയ്ക്കും ഒറ്റയ്ക്ക് നിലനിൽക്കാനാകില്ല. ഉദാഹരണത്തിന് ഒരു സത്തയെ അഥവാ ജീവിയെ എടുത്താൽ അവ അതിന്റെ ഭാഗങ്ങൾ അഥവാ അവയവങ്ങൾ ചേർന്ന് രൂപം കൊണ്ടവയാണ്. അതേസമയം അവ സമാനമായ മറ്റ് സത്തകളുടെ അഥവാ ജീവികളുടെ കൂട്ടത്തിന്റെ ഭാഗമായിരിക്കും. ഇവയെ യഥാക്രമം വ്യവസ്ഥ, അതായത് ജീവി, ഉപവ്യവസ്ഥ അഥവാ അവയവം, ഉപരിവ്യവസ്ഥ അഥവാ സമൂഹം അല്ലെങ്കിൽ പരിസരം എന്നിങ്ങനെ വിളിക്കാം. ഈ മൂന്ന് പാളികളായുള്ള സംഘാടനത്തെയാണ് ഏകത്വമായി നാം അറിയുന്നത്. ഈ പാളികളെ നാം എങ്ങനെ സമീപിക്കുന്നുവോ അതിനനുസരിച്ചാണ് നമുക്കുണ്ടായ ബോധ്യം. ഇങ്ങനെ ഒരു വ്യവസ്ഥയെ കാണുവാനായി നോക്കുന്ന ചിലർ അവയവങ്ങളെയും മറ്റു ചിലർ ജീവിയെയും വേറെ ചിലർ സമൂഹത്തെയുമാണ് കാണുക. ഇവയിൽ ഒന്നിനെ മാത്രം കാണുന്നവരും ഇവയെ ഓരോന്നിനെയും പ്രത്യേകം പ്രത്യേകം വേർതിരിച്ച് കാണുന്നവരും ഇവയെല്ലാം ചേർത്ത് കാണുന്നവരുമുണ്ട്. ഒരു ഏക വ്യവസ്ഥയായി സമ്പൂർണ്ണമായി കണ്ടറിയണമെങ്കിൽ ഇവയെല്ലാം ഇഴചേർത്ത് കാണുകയാണ് വഴി. അപ്പോ സമീപനത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. സമീപനത്തിന്റെ തന്നെ പല ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നു. അതായത് നമുക്കറിയാം പ്രകൃതിയിലെ എല്ലാ അസ്തിത്വങ്ങളും എല്ലാ എക്സിസ്റ്റൻസും മ്യൂച്വലി കണക്റ്റഡ് ആണ്. എല്ലാം തമ്മിൽ തമ്മിൽ കണക്റ്റഡ് ആണ്. കണക്റ്റഡ് ആണെന്ന് മാത്രമല്ല, ഓരോന്നും വ്യവസ്ഥകളാണ്. നമ്മളതിന് സത്തകൾ അല്ലെങ്കിൽ ഒരു എൻറ്റിറ്റി എന്നൊക്കെ വിളിക്കും. പക്ഷെ ഓരോ എൻറ്റിറ്റി, നമുക്ക് കാണാൻ കഴിയുന്ന ഓരോ എൻറ്റിറ്റിയും ഓരോ സിസ്റ്റംസ് ആണ്. ഇതിൽ ഒന്നിനും തനിച്ച് നിലനിൽക്കാൻ പറ്റില്ല. നമ്മൾ ഈ ഇൻഡിവിജ്വലിസം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാലത്ത് ഞാൻ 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 എന്നുള്ള ഒരു അവസ്ഥയിൽ ജീവിച്ചു പോകുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഏതൊരു വ്യവസ്ഥയ്ക്കും ഏതൊരു സത്തയ്ക്കും തനിച്ച് നിലനിൽക്കാനാവില്ല. ഇപ്പൊ ഒരു സത്തയെ എടുത്താൽ അല്ലെങ്കിൽ ഒരു ജീവി എടുത്താൽ അതിന്റെ ഭാഗങ്ങളല്ല അല്ലെങ്കിൽ അവയവങ്ങൾ ചേർന്നിട്ടാണ് അവ രൂപം കൊണ്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ എന്നെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അവയവങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഞാനുണ്ടാവുന്നത്, അല്ലെ? അപ്പോൾ ഞാൻ എന്നുള്ളതൊരു വ്യവസ്ഥയാണ്, എൻ്റെ അവയവങ്ങൾ വ്യവസ്ഥകളാണ്. അതേസമയം അവ സമാനമായ മറ്റു സത്തകളുടെ അഥവാ ജീവികളുടെ കൂട്ടത്തിന്റെ ഭാഗമായിരിക്കും. ഞാൻ എന്നെ പോലുള്ള, ഇപ്പോ മാളു, വർഗീസ് ഏട്ടൻ, ആബിദ് തുടങ്ങിയ വേറൊരു എന്നെ പോലെ തന്നെയുള്ള വേറെ കുറച്ച് ആളുകളുമായിട്ട് ആ കൂട്ടത്തിന്റെ ഭാഗമായിരിക്കും. ഇതിൽ നിന്ന് മാറി ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പൊ ഈ കൂട്ടം എന്ന് പറയുന്നത് എൻ്റെ അവയവങ്ങൾ ചേർന്ന് ഞാനുണ്ടായതുപോലെ നമ്മൾ ഓരോരുത്തരും ചേർന്ന് നമ്മുടെ സമൂഹം എന്നുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു മൂന്ന് തലങ്ങൾ കാണാൻ കഴിയും. അതായത് ഞാനുണ്ട്, എനിക്കകത്ത് അവയവങ്ങളുണ്ട്, എനിക്ക് പുറത്ത് സമൂഹമുണ്ട്. ഈ സമൂഹം എന്നുള്ളതിനെ നമുക്ക് വേണമെങ്കിൽ പരിസരം എന്ന് വിളിക്കാം, പരിസ്ഥിതി എന്ന് വിളിക്കാം. അങ്ങനെ ഈ മൂന്ന് പാളികളായിട്ടുള്ള സംഘാടനത്തെയാണ് നമ്മൾ ഏകത്വമായിട്ട് അറിയുന്നത്. നമ്മളൊരു വസ്തുവിനെ കാണുകയാണെങ്കിൽ അതിന്റെ ഏക ശരീരമായി നമ്മൾ ബോധ്യമാകുന്നത് ഇത് ഈ മൂന്ന് ലെവലുകളും കൂടെ ചേർന്നതാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത്? ഈ കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനനുസരിച്ചാണ് നമുക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടാവുക. പലരും ഒരു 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 സത്തയെ കാണുമ്പോൾ അതിന്റെ ഘടകങ്ങളെ നോക്കും. ആ ഘടകങ്ങളാണ് സത്ത എന്ന് മനസ്സിലാക്കും. ഇപ്പോ നമ്മളൊരു ആരോപണം ഉന്നയിക്കുന്നു എന്നിരിക്കട്ടെ. ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരാൾ മറ്റൊരാളുടെ അടുത്ത് നിന്ന് ആരോപണം ഉന്നയിക്കുമ്പോൾ അവിടെ ഇല്ലാത്തൊരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ ശൂന്യതയിൽ നോക്കി വർത്താനം പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരാളെ സങ്കല്പത്തിൽ ഒരാളെ ആരോപിക്കപ്പെടുന്ന ഒരാളെ കുറിച്ച് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ആശയത്തിന് പകരം അയാൾ അവിടെ നിൽക്കുന്നു എന്നുള്ള ഒരു വസ്തുതയെ വെച്ചുകൊണ്ട് അയാൾ നിൽക്കാൻ സാധ്യതയുള്ള ഒരു ഇടത്തെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കും. ഇതുപോലെ നമ്മൾ ഒരു കാര്യത്തെ നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആ സത്തയുടെ, നമ്മൾ ഏതിനെക്കുറിച്ചാണോ പറയുന്നത് ആ സത്തയുടെ ഘടകങ്ങളെ, അതിന്റെ ശരീരഭാഗങ്ങളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ അതിനെ മനസ്സിലാക്കും. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. അപ്പോൾ ആ സത്ത, ഈ അവയവങ്ങളെല്ലാം ചേർന്ന ആ ഹോളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ പലപ്പോഴും വ്യക്തികളെ വിശകലനം ചെയ്യുന്ന സമയത്ത് വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച്, വ്യക്തിയുടെ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും പറയുക. വ്യക്തി എന്നുള്ള ആ ഹോൾ ഉണ്ടല്ലോ, ആ ഹോളിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളെന്ന് വെച്ചാൽ പൊതുസമൂഹത്തിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു വ്യവസ്ഥയെ കാണാനേ നോക്കുന്ന ചിലർ അവയവങ്ങളെയും മറ്റു ചിലർ ജീവിയെ, ചിലർ ആ ഹോളിനെയാണ് കരുതുക. അവരുടെ ഒരു സ്വഭാവത്തെ, അവരുടെ ഒരു ശരീരത്തിന്റെ പാർട്ടിനെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലൊരു പാർട്ടിനെ എടുക്കാറില്ല. അത് അവര് ആ ഹോളിനെ, ആ ജീവിയെ എടുക്കും. വേറെ ചിലരുണ്ട്, അവര് ഈ ജീവി ഉള്ള ഒരു സമൂഹത്തെക്കുറിച്ചായിരിക്കും പറയുക. അവരുടെ ആ ഗണത്തെക്കുറിച്ച്, അവരുടെ കൂട്ടത്തെക്കുറിച്ച്, അതിന്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുക.
ഇവയിൽ ഏതെങ്കിലും ഒന്നിനെ മാത്രം, സമൂഹത്തെക്കുറിച്ചാണോ അത് വ്യക്തിയെക്കുറിച്ചാണോ അവയവത്തെക്കുറിച്ചാണോ ഏതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഏതിനെക്കുറിച്ചാണ് നമ്മൾ നിരീക്ഷിക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കും നമുക്കുണ്ടാവുന്ന ബോധ്യം എന്ന് പറയുന്നത്. ഈ മൂന്ന് തലങ്ങളിലും ഓരോന്നിനെയും നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച്, നമ്മുടെ ബോധ്യത്തിനനുസരിച്ച്, നമ്മുടെ വ്യക്തിത്വത്തിനനുസരിച്ച്, നമ്മുടെ നിലപാടിനനുസരിച്ചാണ് കാണുക. സത്യത്തിൽ ആ കാര്യത്തെ കൃത്യമായിട്ട് ബോധ്യമാണെങ്കിൽ സമൂഹത്തെയും വ്യക്തിയെയും അവയവത്തെയും കുറിച്ച് തിരിച്ചറിയണം. ഈ മൂന്നിനെയും ഒരുമിച്ചറിയണം. ഇപ്പോൾ നമ്മൾ പ്രകൃതിയെ നോക്കുകയാണെങ്കിൽ പ്രകൃതി എന്ന് പറയുന്ന സംവിധാനത്തിന് പ്രകൃതി ആസ് എ ഹോൾ, പ്രകൃതിയായിട്ട് നമ്മൾ അറിയുന്ന ഭാഗം, അതിന്റെ ഘടകങ്ങൾ, അതിന്റെ ഉപസംവിധാനങ്ങൾ. ഒരു വനത്തെക്കുറിച്ച് അറിയുകയാണെങ്കിൽ വനത്തിലെ ഘടകങ്ങൾ, വനം എന്നുള്ള സംവിധാനം, വനം എന്നുള്ളത് ഭൂമിയുടെ മൊത്തം പ്രകൃതത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരവസ്ഥ. ഈ മൂന്നും കൂടെ ചേർത്ത് വായിച്ചാലേ വനം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊരു വ്യക്തിയെ എടുക്കുകയാണെങ്കിൽ വ്യക്തി നിൽക്കുന്ന സമൂഹം, വ്യക്തിയുടെ ആന്തരികമായിട്ടുള്ള ഘടന അല്ലെങ്കിൽ അതിന്റെ പരിസരം, അതിന്റെ അകത്തുള്ള എൻവയോൺമെന്റ്, ഈ വക കാര്യങ്ങളെ മൂന്നും ചേർത്ത് വായിച്ചാൽ മാത്രമേ അതെന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതല്ലാതെ നമ്മൾ അതിന്റെ ഏതെങ്കിലും ഒരു പാർട്ടിനെ മാത്രം എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഈ മൾട്ടി ലെവൽ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മൾട്ടി ലെവൽ എക്സിസ്റ്റൻസ് ഉണ്ട്, ഒരു വ്യവസ്ഥയ്ക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് സമീപിച്ചാൽ മാത്രമേ നമുക്ക് കാര്യത്തെ കൃത്യമായിട്ട് ബോധ്യമാവുള്ളൂ. ഇപ്പൊ പ്രകൃതിയെ മനസ്സിലാക്കുമ്പോഴും അതേപോലെ തന്നെ ഈ മൾട്ടി ലെവൽ എക്സിസ്റ്റൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി പ്രകൃതി എന്നുള്ളത് നമുക്കുള്ളൊരു വിഭവമായിട്ട് കണക്കാക്കുന്നതിന് പകരം പ്രകൃതി എന്നുള്ളത് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ, എന്താ പറയുക, ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു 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 സംവിധാനമായിട്ട് മനസ്സിലാക്കുന്നതിന് പകരം അത് നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന പുതപ്പാണെന്നും അല്ലെങ്കിൽ നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന ഒരു തോടാണെന്നും, തോടെന്ന് വെച്ചാൽ മുട്ടത്തോടുണ്ടല്ലോ, അതുപോലെ ഒരു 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 ഷെല്ലാണെന്നും നമ്മളതിന്റെ പാർട്ടാണെന്നും അതിനകത്ത് കുറേയേറെ എൻവയോൺമെന്റ്, സൂക്ഷ്മജീവികളും ഒക്കെ ചേർന്നൊരു എൻവയോൺമെന്റ് ഉണ്ടെന്നും മനസ്സിലാക്കിയാൽ മാത്രമേ പ്രകൃതിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, പ്രകൃതിയെ കൃത്യമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ നമ്മൾ എവിടെ നിന്ന് നോക്കുന്നു, എങ്ങനെയാണ് നമ്മുടെ ബോധ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കലിൽ നിന്ന് മാത്രമാണ് നമുക്ക് പ്രകൃതിയോട് ഇഴചേർന്ന് ജീവിക്കാൻ കഴിയുക. ഈ വഴിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.